കേരളത്തിൽ ഏറ്റവും അധികം ഇരട്ടത്താപ്പ് നിലപാടുകൾ സ്വീകരിക്കുന്ന പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ അതിന് വളരെ ലളിതമായി ഉത്തരം പറയാൻ സാധിക്കുന്നതാണ്, അത് സി പി എം ആണ്. ഈ സംസ്ഥാനത്തിൻ്റെ വികസന വിഷയങ്ങളിലാണെങ്കിൽ, ഈ സംസ്ഥാനത്തിൻ്റെ ഭരണനിർവഹണപരമായ നയപരമായ വിഷയങ്ങളിലാണെങ്കിൽ, ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയ കോലാഹലങ്ങളും ആരോപണങ്ങളും ഉണ്ടാകുന്ന ഘട്ടത്തിലാണെങ്കിലും സി പി എം തങ്ങളുടെ നിലപാടില്ലായ്മ കൊണ്ടും ഇരട്ടത്താപ്പ് കൊണ്ടും സ്വന്തം പാർട്ടിയിലെ അണികളെ പോലും നാണിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കേരളത്തിൻ്റെ അഭിമാനകരമായ പദ്ധതികളാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളവും കൊച്ചിൻ മെട്രോയും വിഴിഞ്ഞം തുറമുഖവുമെല്ലാം. ഇതെല്ലാം യു ഡി എഫിൻ്റെ ഭരണകാലത്ത് അന്ന് ദീർഘവീക്ഷണമുണ്ടായിരുന്ന ഭരണാധികാരികൾ ആവിഷ്കരിച്ച് നിർമ്മാണം ആരംഭിച്ച പദ്ധതികളാണ്. പ്രതിപക്ഷത്തായിരുന്ന സി പി എം ഈ പദ്ധതികൾ യു ഡി എഫ് നേതാക്കൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പദ്ധതികൾ അട്ടിമറിക്കുവാനും നിർമ്മാണം തടസ്സപ്പെടുത്തുവാനും കേരളത്തിൽ നിരവധി അനവധി സമര പ്രഹസനങ്ങളും നടത്തിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരിയുടെ കാര്യത്തിലാണ് ഏറ്റവും വലിയ കോമഡി എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. കാരണം എൻ്റെ നെഞ്ചത്തുകൂടിയേ ഇവിടെ ഒരു വിമാനം ഇറങ്ങൂ എന്ന് പ്രഖ്യാപിച്ച എസ് ശർമ്മയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ നിയന്ത്രണം കൈയാളുന്ന സിയാൽ എന്ന കമ്പനിയുടെ ഇപ്പോഴത്തെ ചെയർമാൻ എന്ന് നാം ഓർക്കേണ്ടതാണ്. അതുപോലെ കൊച്ചിൻ മെട്രോ വന്നപ്പോഴും വിഴിഞ്ഞം തുറമുഖം വന്നപ്പോഴും സി പി എം അതിനെ നിശിതമായി എതിർത്തത് അത് ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരി അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവ് ആവിഷ്കരിച്ച പദ്ധതികളായതുകൊണ്ടാണ്. പിന്നീട് പിണറായി വിജയൻ അധികാരത്തിലെത്തിയ ശേഷമാണ് ഈ പദ്ധതികൾ പൂർത്തിയാകുന്നത്. ആ ഘട്ടത്തിൽ ഇതിന്റെ പിതൃത്വം പിണറായി വിജയനാണെന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി സി പി എം ആയിരക്കണക്കിന് ക്യാപ്സൂളുകൾ പുറത്തിറക്കിയതും നാം കണ്ടിട്ടുണ്ട്. ഇനി ഭരണപരമായ വിഷയങ്ങളിലെ രാഷ്ട്രീയ നയങ്ങളുടെ പേരിലാണെങ്കിലും പി എം ശ്രീ പദ്ധതിയിലടക്കം സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് രാഷ്ട്രീയ കേരളത്തിന് വെളിവായിട്ടുള്ളതാണ്. ദേശീയ തലത്തിൽ ആർ എസ് എസിനെയും കാവ്യഭീകരതയെയും വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരായുമെല്ലാം വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന സി പി എം ഇവിടെ നരേന്ദ്രമോദിയുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ചുവട് പിടിച്ച് പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുവാൻ പോയപ്പോൾ അത് തടസ്സപ്പെടുത്തിയത് സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിയായ സി പി ഐ തന്നെയാണ്. സി പി ഐയുടെ കടുത്ത നിലപാടുണ്ടായിരുന്നില്ല എങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയുടെ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച നിരവധി സ്കൂളുകൾ സി പി എമ്മിന്റെ സ്പോൺസർഷിപ്പിൽ കേരളത്തിൽ ഉണ്ടാകുമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സമാനമായി രാഷ്ട്രീയ ആരോപണങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാലും സി പി എമ്മിന്റെ ഇരട്ടത്താപ്പുകൾ വളരെ വ്യക്തമാണ്. നമുക്കറിയാമല്ലോ, ഈ അടുത്ത കാലത്താണ് രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ ചില ലൈംഗിക അപവാദ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. എന്നാൽ ഇതെല്ലാം ആരോപണങ്ങളും അപവാദ കഥകളുമായി അവസാനിക്കുകയായിരുന്നു. ഒരു പരാതിയോ ഒരു പരാതിക്കാരിയോ ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടം പ്രതിപക്ഷ എം എൽ എ ആയതുകൊണ്ട് മാത്രം, രാഹുൽ മാങ്കൂട്ടം പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും നിശിത വിമർശകനായതുകൊണ്ട് മാത്രം അയാൾക്കെതിരെ പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുന്ന അസാധാരണമായ നടപടിയും നാം കണ്ടിട്ടുണ്ട്. ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവ് പോലും ശേഖരിക്കുവാൻ കഴിയാത്ത ഈ കേസിലെ അന്വേഷണ സംഘം ഇപ്പോൾ ആകാശത്തേക്ക് നോക്കി ഇനി എന്ത് ചെയ്യുമെന്ന മട്ടിൽ ഇരിപ്പാണെന്നുള്ളതാണ് വസ്തുത.
എന്നാൽ ഇതേ സമയത്ത് തന്നെ സി പി എം സ്വന്തം പാളയത്തിൽപ്പെട്ട ഇത്തരം കേസുകളിൽ കുറ്റാരോപിതരായ പ്രതി ചേർക്കപ്പെട്ട എം എൽ എമാരെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്നതിന് ഉദാഹരണമാണ് എം മുകേഷ്. സമാനമായി നിരവധി അനവധി ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കി അവരോധിച്ച പാർട്ടിയാണ് സി പി എം എന്നുകൂടി നാം ഓർക്കണം. സി പി എമ്മിനെ സംബന്ധിച്ച് ഗണേഷ് കുമാറിന്റെ പാർട്ടിയുടെ മുന്നണിയിലെ സാന്നിധ്യം പോലും വി എസ് അച്യുതാനന്ദൻ എന്ന നേതാവിനോടുള്ള വെല്ലുവിളിയും അവഹേളനമാണെന്നും നാം ഓർക്കണം. വി എസ് നടത്തിയ നിരന്തരമായ നിയമ പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് ആർ ബാലകൃഷ്ണപിള്ള എന്ന ഗണേശിന്റെ പിതാവ് അഴിമതി കേസിൽ ജയിൽവാസം അനുഷ്ഠിക്കേണ്ട സാഹചര്യമുണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ ഒരാളുടെ മകനെ, അയാളേക്കാൾ രാഷ്ട്രീയമായും ധാർമ്മികമായും നിലവാരമില്ലാത്ത ഒരു വ്യക്തിയെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുകയും മന്ത്രിയാക്കുകയും ചെയ്ത സി പി എം ആണ് രാഹുലിന്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂട്ടിയതും സി പി എമ്മിന്റെയും സി പി എമ്മിന്റെ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ കേരളത്തെ കലാപക്കളമാക്കുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമര പ്രഹസനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിലായി സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് നയങ്ങളുടെ ഏറ്റവും പുതിയ തെളിവായി മാറുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അവരുടെ സ്ഥാനാർത്ഥി പട്ടികയാണ്. സി പി എം പാർട്ടിയുടെ നേതാക്കളെന്ന ലേബലിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പല വാർഡുകളിലും മത്സരിക്കാനിറങ്ങുന്നത് കൊടും ക്രിമിനലുകളാണ് എന്ന വസ്തുതയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിന് മുന്നിലേക്ക് സി പി എം വെച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെയെല്ലാം ന്യായീകരിക്കുവാനായി അവരുടെ കയ്യിൽ നിരവധി അനവധി ക്യാപ്സൂളുകൾ ഉള്ളതിനാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിന്റെ പേരിലാണ് സി പി എം ഇത്തരം അധാർമികമായ രാഷ്ട്രീയ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ രണ്ട് പ്രമാദമായ രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ മുഖ്യ പ്രതികൾ ഇടം നേടിയിട്ടുണ്ട് എന്ന ഞെട്ടിക്കുന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ഒന്നാമത്തെ ആളുടെ പേര് കാരായി ചന്ദ്രശേഖരൻ എന്നാണ്. തലശ്ശേരിയിലെ ഫസൽ വധക്കേസിൽ പ്രധാന പ്രതിയാണ് കാരായി ചന്ദ്രശേഖരൻ. രണ്ടായിരത്തി ആറിലാണ് സി പി എമ്മിനോടിടഞ്ഞ് എൻ ഡി എഫിലേക്ക് ചുവടുമാറിയ ഫസൽ എന്ന പത്രമേജന്റിനെ മസ്ജിദിന് മുന്നിലിട്ട് സി പി എം അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ കേസിലെ മുഖ്യപ്രതി എന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രധാന പ്രതിയായ കൊടിസുനി തന്നെയാണെന്നും നാം ഓർക്കേണ്ടതുണ്ട്. ഈ കേസിൽ ഗൂഢാലോചന കുറ്റത്തിന്റെ പേരിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ് കാരായി ചന്ദ്രശേഖരൻ എന്ന സി പി എമ്മിന്റെ ശക്തനായ പ്രാദേശിക നേതാവ്. രണ്ടായിരത്തി ആറിലാണ് ഫസൽ എന്ന യുവാവ് കൊല്ലപ്പെട്ടതെങ്കിലും അന്വേഷണം അട്ടിമറിക്കുവാൻ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വലിയ ശ്രമങ്ങളാണ് നടന്നത്. പിന്നീട് കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് കോടതിയുടെ മേൽനോട്ടത്തിൽ സത്യസന്ധമായ ഒരു അന്വേഷണം നടന്നപ്പോൾ കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കൾ അഴിക്കുള്ളിലാകുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ പോലും രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കുറ്റാരോപിതരായിരുന്ന കാരായി ചന്ദ്രശേഖരനെയും കാരായി രാജനെയും തലശ്ശേരി നഗരസഭയിലേക്കും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്കും മത്സരിപ്പിച്ച് വിജയിക്കുവാൻ സി പി എമ്മിന് സാധിച്ചു. തിരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ തലശ്ശേരി നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊലപാതക കേസിലെ പ്രതിയായ കാരായി ചന്ദ്രശേഖരനെയാണ് സി പി എം നിയോഗിച്ചത്.
എന്നാൽ രാഷ്ട്രീയമായ കൊലപാതക കേസിൽ പ്രതിയായിരുന്ന കാരായി ചന്ദ്രശേഖരന് കണ്ണൂർ ജില്ലയിൽ പ്രവേശിക്കുവാനുള്ള അനുമതി ഹൈക്കോടതി ജാമ്യാപേക്ഷയുടെ ഭാഗമായി തടഞ്ഞതോടെ അദ്ദേഹത്തിന് ഈ പദവി രാജിവെക്കേണ്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇതിന് പരിഹാരം കാണാൻ എന്ന വേണം ഇപ്പോൾ കേസ് വിചാരണ ഘട്ടത്തിൽ കോടതിയിൽ ഇരിക്കുന്ന വേളയിൽ പോലും കാരായി ചന്ദ്രശേഖരനെ കേരളത്തിന്റെ മനസാക്ഷിയെ വെല്ലുവിളിച്ചുകൊണ്ട് സി പി എം തലശ്ശേരി നഗരസഭയിൽ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. അദ്ദേഹം വിജയിച്ചു വന്നാൽ തീർച്ചയായും സി പി എമ്മിന് ഭരണസമിതി ഉണ്ടാക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ അഞ്ചു വർഷക്കാലവും കാരായി ചന്ദ്രശേഖരൻ തന്നെയായിരിക്കും തലശ്ശേരി നഗരസഭയുടെ അധ്യക്ഷനാകാൻ പോകുന്നത് എന്ന കാര്യത്തിലും തർക്കമില്ല. സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ഒരാൾ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് മറുചേരിയിലേക്ക് ചേക്കേറിയതിന്റെ പേരിലാണ് സി പി എം അയാളെ കൊന്നു തള്ളിയത്. തലശ്ശേരിയിലെ ഫസൽ എന്ന യുവാവ് സി പി എമ്മിനോട് ഇടഞ്ഞുകൊണ്ട് പാർട്ടി ഉപേക്ഷിച്ച് എൻ ഡി എഫിലേക്കാണ് ചുവടുമാറിയത്. എൻ ഡി എഫ് എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിക്കപ്പെട്ട സംഘടനയുടെ ആദ്യ രൂപമായി. ഇത്തരത്തിൽ തങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച സഹപ്രവർത്തകർ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് പാർട്ടി വിട്ടാൽ കൊല്ലാൻ പോലും മടിക്കാത്ത, കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന നേതാക്കളാണോ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്തും ജനപ്രതിനിധികളുമായി തെരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. എന്നാൽ സി പി എമ്മിനെ സംബന്ധിച്ച് കാരായി ചന്ദ്രശേഖരൻ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സി പി എം നേതാക്കളായ പി ജയരാജന്റെയും ടി വി രാജേഷിന്റെയും വാഹനത്തിന് നേരെ മുസ്ലിം ലീഗ് പ്രവർത്തകർ ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് അരിയിൽ ഷുക്കൂർ എന്ന എം എസ് എഫുകാരനായിരുന്ന വിദ്യാർത്ഥിയെ സി പി എം പ്രവർത്തകർ പട്ടാപ്പകൽ കൊല ചെയ്തത്. നാട്ടുകാർ നോക്കി നിൽക്കുകയായിരുന്നു ഈ ക്രൂര കൊലപാതകം. അരിയിൽ ഷുക്കൂർ വധത്തിന് പിന്നിൽ സി പി എം നേതാക്കളും പ്രവർത്തകരുമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ പി ജയരാജൻ ഉൾപ്പെടെ ഈ കൊലപാതകത്തിന്റെ പേരിൽ കുറ്റാരോപണം നേരിട്ടവരാണ്. അരിയിൽ ഷുക്കൂറിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതനായ പി പി സുരേശനെയും സി പി എം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ പട്ടുവം പഞ്ചായത്തിലാണ് പി പി സുരേശൻ മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ഭൂരിപക്ഷം ലഭിച്ചാൽ പി പി സുരേശൻ ഒരുപക്ഷെ പഞ്ചായത്തിന്റെ അധ്യക്ഷനോ ഉപാധ്യക്ഷനോ ആകുവാനുള്ള സാഹചര്യങ്ങളും ഇപ്പോൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇത്തരത്തിൽ കേരളത്തിൽ പ്രമാദമായി രാഷ്ട്രീയ കേരളം നിരവധി വട്ടം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇന്നും കത്തി നിൽക്കുന്ന രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികളായവരെ പോലും ജനകീയ കോടതിയിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് അവർക്കൊരു വ്യത്യസ്തമായ പ്രതിച്ഛായ നൽകുവാനുള്ള സി പി എമ്മിന്റെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് കേരളത്തിന്റെ സാക്ഷര കേരളത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇവരൊക്കെ ജയിച്ചു വന്നാൽ വീണ്ടും വീണ്ടും കൊടും ക്രിമിനലുകളെയും കുറ്റവാളികളെയും രാഷ്ട്രീയ നേതാക്കളുടെ മൂടുപണം അണിയിച്ചുകൊണ്ട് കേരളത്തിന്റെ അധികാര സ്ഥാനങ്ങളിലേക്ക് സി പി എം ആനയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലാണെങ്കിൽ നാളെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും വരും ഇത്തരം കൊടും കുറ്റവാളികളെ മത്സരിപ്പിക്കുവാൻ സി പി എമ്മിന് മടിയുണ്ടാവില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് എ ഡി എം ആയിരുന്ന പാർട്ടി അനുഭാവിയായിരുന്ന നവീൻ ബാബു, അതായത് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പി പി ദിവ്യ കുറ്റാരോപിതയായ നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനും ഇപ്പോൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇയാളെ ഉപയോഗിച്ച് നവീൻ ബാബുവിന്റെ കേസിൽ അന്വേഷണം അട്ടിമറിക്കുവാൻ സി പി എം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന സംശയങ്ങൾ ഇതോടുകൂടി വീണ്ടും സജീവമാകുകയുമാണ്. ഏതൊക്കെയാണെങ്കിലും ഇത്തരം കൊടും ക്രിമിനലുകളെയും സി പി എമ്മിന്റെ കൊള്ളരുതായ്മകൾക്ക് കൂട്ടുനിൽക്കുന്നവരെയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കി ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് മത്സരിപ്പിച്ച് രാഷ്ട്രീയ നേതാക്കളായി അവതരിപ്പിക്കുവാനുള്ള പാർട്ടിയുടെ നികൃഷ്ടമായ നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഉത്തരവാദിത്തം പ്രബുദ്ധതയുള്ള ഓരോ മലയാളിക്കുമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.